Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇഫ്താർ സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി എണ്ണയില്ലാ പലഹാരത്തിൻ്റെയൊക്കെ റെസിപ്പി ആയിട്ടാണ്. വളരെ എണ്ണയൊന്നും ചേർന്നിട്ടില്ല, കുറച്ച് മാത്രം എണ്ണയിൽ നമ്മൾ പൊരിച്ചെടുത്തിട്ട് തയ്യാറാക്കുന്ന ഒരു വിഭവമാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പെരിഞ്ചീരകം പൊടിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ നമ്മുടെ ചിക്കൻ ചെറുതായിട്ട് ഞുറുക്കിയെടുത്തിട്ട് കഴുകി പിഴിഞ്ഞെടുത്തതാണ്. ഇതിലേക്ക് നമുക്ക് ആ മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണമേ. അപ്പോൾ അതാ നമ്മുടെ മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഞാൻ എന്താ മിക്സ് ചെയ്തെടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് ഇതൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അപ്പോൾ ഒരു ജാറെടുക്കുക. ഇതിലേക്ക് ഒന്നര കപ്പ് മൈദാപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് മൈദാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് പലഹാരത്തിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പിന് എന്താ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെക്കുന്ന വെച്ച സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണക്കാക്കി മാവിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ഒന്ന് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം ഒന്ന് കുറവായിട്ടുണ്ട്. ഒരു അര കപ്പ് വെള്ളവും കൂടി ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ സ്പൂണിട്ട് മിക്സ് ചെയ്തില്ലെങ്കിൽ നമ്മൾ അടിക്കുന്ന സമയത്ത് മൈദയില്ലേ, അത് ജാറിൻ്റെ വശത്തൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്ര മതി. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒരു സെക്കൻഡ് ഒന്ന് അടിച്ചെടുക്കണമേ. അപ്പോൾ ഞാനതാ ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണേ. കണ്ടില്ലേ, ഇതുപോലെയാണ് ഇരിക്കേണ്ടത് നമ്മുടെ മാവ്. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ട്. ഏത് ഓയിൽ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള സ്ലൈസായി അരിഞ്ഞതാണ്. അതിൻ്റെ പകുതി ഞാൻ ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ലൈറ്റ് ഗോൾഡൻ കളറ് ആകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം, പെട്ടെന്ന് ഒന്ന് മുരിഞ്ഞ് കിട്ടാനാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി ഒരു ലൈറ്റ് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇത്ര മതി. നമുക്കിനിത് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം.
ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന സവാളയും നമുക്കൊരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അത് നമുക്ക് ബാക്കിയുള്ള സവാളയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മീഡിയം സൈസ് ക്യാരറ്റാണ്. അത് നന്നായിട്ട് പീൽ ചെയ്തതിന് ശേഷം കഴുകിയിട്ട് ചെറുതായിട്ട് കുനുകുനാ നന്നായിട്ട് ഒന്ന് നൈസായിട്ട് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതും ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിനകത്ത് ഇതാ ഇതാണ് നമ്മുടെ ക്യാരറ്റിൻ്റെ പരുവം കേട്ടോ. അത് ഞാൻ എന്താ എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കനിൽ നിന്ന് പകുതി പോർഷൻ എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഡീപ്പ് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ആദ്യത്തേത് ഫ്രൈ ചെയ്തെടുത്ത് രണ്ടാമത്തതും ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് മൂപ്പിച്ചെടുത്ത ശേഷം നിങ്ങൾ ഇത് കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു ഭാഗത്തേക്ക് ഒതുക്കിയതിന് ശേഷം ബാക്കിയുള്ള എണ്ണയുള്ള ഭാഗത്ത് ഞാൻ എന്താ ഒരു പിടി കാഷ്യൂനട്ടും പിന്നെ ഒരു പിടി കിസ്മിസും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സവാള പൊരിച്ച പാത്രത്തിലേക്ക് നീക്കി കൊടുക്കാം. അതിനുശേഷം ഈ എണ്ണ നമുക്ക് മാറ്റിക്കളയാവേ. അപ്പോൾ അത് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. അത് ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയും പിന്നെ ഒരു നുള്ള് ഗരം മസാലയാണേ. ഇത്ര മതി. ബാക്കിയുള്ള പൊടികളൊക്കെ നമ്മൾ ചിക്കനിൽ കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. കൂടുതൽ മസാലയൊക്കെ ചേർത്താൽ ഭയങ്കര എരിയായിരിക്കും. അപ്പോൾ അതത്ര നല്ലതല്ല ഈ പലഹാരത്തിന്. അപ്പോൾ ഞാൻ എന്താ ഇത് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ചെറിയ പച്ചമണം ഒന്ന് മാറുമ്പോൾ നമുക്ക് ചിക്കനുമായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ ചിക്കനുമായിട്ടൊന്ന് പൊടികളെല്ലാം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്ര മതി. നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തത് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത ചിക്കനിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പകുതി പോർഷൻ എടുത്ത് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. എല്ലാം കൂടി ഒന്ന് പൊടിഞ്ഞ് കിട്ടേണ്ട ആവശ്യമില്ല. ശകലം ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത സവാളയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ക്യാരറ്റും ഒണിയനും കിസ്മിസും അണ്ടിപ്പരിപ്പും നമ്മുടെ ചിക്കനും മസാലയും എല്ലാം ഒരുപോലെയായി കിട്ടണം. അതിനുവേണ്ടി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ്സ് അടിപൊളിയായിട്ടുള്ളൊരു ഫില്ലിങ്സ് റെഡിയായേ.
ഇനി നമുക്ക് കലക്കി വെച്ച മാവ് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഒരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ദോശക്കല്ല് നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് ഒരു തവി കോരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല നൈസായിട്ട് തന്നെ പരത്തി കൊടുക്കുക. അപ്പോൾ അതാ നൈസായിട്ട് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇത്ര വട്ടം മതി കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ മീതെ പുറകെ ഒന്ന് വെന്ത് കിട്ടി ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്ത് ഒരു മിനിറ്റ് കൂടി കഴിയുമ്പോൾ നമുക്ക് ഇത് ദോശക്കല്ലിൽ നിന്ന് എടുക്കാവുന്നതാണ്. ഇങ്ങനെ തന്നെ ബാക്കിയുള്ള നമുക്കെല്ലാം മാവും ചുട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മൈദയിലുള്ള ദോശ മൊത്തം ഞാൻ എന്താ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ വേറൊരു പാത്രം എടുക്കുക. എന്നിട്ട് നമ്മൾ പരത്തി ചുട്ടെടുത്ത ദോശയിൽ നിന്നും ഒന്നെടുത്ത് മറിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സിൽ നിന്നും ഒരു സ്പൂൺ എടുത്ത് കോരി ഇതിൻ്റെ എൻഡിലായിട്ട് വെച്ച് കൊടുക്കുക. ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒരു സ്പൂൺ കോരി ഇതിൽ ഈ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതൊന്ന് ഒതുക്കി കൊടുക്കുക രണ്ട് ഭാഗവും. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ഒന്ന് മടക്കിയെടുക്കുമ്പോൾ നിർത്തിയിട്ട് പിന്നെ ഈ സൈഡ് രണ്ടും അകത്തേക്ക് മടക്കിയെടുക്കുക, ദാ ഇതുപോലെ. എന്നിട്ട് നന്നായിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് ഒതുക്കിയിട്ട് ദാ ഇതുപോലെ വീണ്ടും റോൾ ചെയ്തെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ഇഫ്താർ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള നമുക്ക് സ്നാക്സും ഇതുപോലെ ചെയ്തെടുക്കാം. മറിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. രണ്ട് ഭാഗവും ഒന്ന് ഒതുക്കി കൊടുത്തതിന് ശേഷം ഏറ്റവും എൻഡ് അങ്ങോട്ട് മടക്കി ഒന്ന് റോൾ ചെയ്യുക. എന്നിട്ട് സൈഡ് രണ്ടും അകത്തേക്ക് മടക്കിയെടുക്കുക. പിന്നെ നന്നായിട്ട് ഒതുക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും റോൾ ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് ചെയ്തെടുക്കാമേ.
അപ്പോൾ അതാ നമ്മുടെ സ്നാക്സ് മൊത്തം ഞാൻ എന്താ റോൾ ചെയ്തെടുത്തു. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് ആ ഓണിയൻ്റെ ചെറിയ മധുരവും ക്യാരറ്റിൻ്റെ ചെറിയ മധുരവും പിന്നെ കിസ്മിസ് അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തിട്ടുണ്ട് അതിൻ്റെ മധുരവും പിന്നെ നമ്മുടെ മസാലക്കൂട്ടിൻ്റെ ചെറിയ ആ എരിവും കൂടിയൊക്കെ ആവുമ്പോൾ എരിവും മധുരവും ആയിട്ടുള്ള ഒരു നല്ലൊരു പലഹാരമാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. കൊച്ചുമക്കൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുകയെ. ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇഫ്താർ സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നോമ്പ് തുറന്നതിന് ശേഷം നമ്മുടെ ചായയോടൊപ്പം ഇതിൽ നിന്ന് ഒന്നെടുത്ത് കഴിച്ചാൽ മതി, നമ്മുടെ വയറ് നിറഞ്ഞു കിട്ടും. അപ്പോൾ ഇതിൽ നിന്ന് ഒന്നെടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതാ നോക്കി, നിറയെ ഫില്ലിങ്സാണ് കേട്ടോ. ക്യാരറ്റൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് പ്രത്യേക ടേസ്റ്റാണ് ഈ പലഹാരത്തിന്. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് എനിക്കിന്ന് പറയാനുള്ളത്, അപ്പോൾ വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നോമ്പ് തുറ സമയത്ത് ഇതുപോലുള്ള എണ്ണ അധികം ചേരാത്ത പലഹാരങ്ങളൊക്കെ കുറച്ചധികം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവ കയറി കാണുക. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.